കേരളീയ കുടുംബങ്ങളിൽ ബുദ്ധിമുട്ടുകളോ ചെലവുകളോ ഇല്ലാതെ അടുക്കളയ്ക്കാവശ്യമായ അമരപ്പയർ എളുപ്പത്തിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുവാൻ കഴിയുമെന്ന് കൃഷിശാസ്ത്രജ്ഞനായ ഡോക്ടർ TR Gopalakrishnan പറഞ്ഞു.
വർഷം തോറും കേരളത്തിൽ പച്ചക്കറികളുടെ ഉപയോഗം വർദ്ധിച്ചു വരികയാണ്. എന്നാൽ ഈ ഉപയോഗത്തിനനുസരിച്ച് ഉൽപ്പാദനം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ഇപ്പോഴും നല്ലൊരു അളവ് വരെ തമിഴ്നാടിനെയും കർണാടകത്തെയും ആശ്രയിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. കേരളത്തിൽ പച്ചക്കറികളുടെ ക്ഷാമം പരിഹരിക്കുന്നതിന് ഏറ്റവും നല്ലൊരു മാർഗം നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമ്മുടെ വീടുകളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു പദ്ധതിയാണ്. പക്ഷേ ഇന്ന് പല വീടുകളുടെയും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ പച്ചക്കറികൾക്കും നല്ല തുറസായ വെയിൽ കിട്ടുന്ന സ്ഥലങ്ങൾ അത്യാവശ്യമാണ്. എന്നാൽ ഈ ഭൂമികൾ പല തുണ്ടുകളായി വിഭജിച്ചതിൻ്റെ ഫലമായിട്ട് മിക്കവാറും തെങ്ങിൻ്റെയും അല്ലെങ്കിൽ മാവിൻ്റെയും എല്ലാം തണൽ കാരണം തുറസായ സ്ഥലങ്ങൾ ലഭിക്കുന്നില്ല എന്നതാണ് ഒരു പ്രശ്നം. അപ്പോൾ ഇത് പരിഹരിക്കുന്നതിന് നമ്മുടെ ടെറസുകൾ നമുക്ക് ഫലവത്തായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും.
വീട്ടമ്മമാർ നേരിടുന്ന ഗുണമേന്മയുള്ള പച്ചക്കറി ലഭ്യതക്കുറവ് പരിഹരിക്കാൻ അടുക്കളത്തോട്ടം സഹായകരമാണ്. സ്വന്തമായി കൃഷിയിടമില്ലെങ്കിൽ ടെറസിൽ കൃഷിയിറക്കാം. വർഷം മുഴുവൻ വിളവ് തരുന്ന അമര ഉത്തമമായ ഒരു പച്ചക്കറി ഇനമാണ്.
മധ്യ കേരളത്തിൽ പ്രത്യേകിച്ച് തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലെല്ലാം ഒരു വർഷക്കാലം കഴിഞ്ഞ് മഞ്ഞുകാലം അല്ലെങ്കിൽ വേനൽക്കാലമായി കഴിഞ്ഞാൽ ഈ വീടിൻ്റെ മുറ്റത്ത് അമരപ്പന്തൽ വളരെ സാധാരണ കാഴ്ചയായിരുന്നു. എന്നാൽ ഇന്ന് ആ വെയിലിൻ്റെ കുറവ് മൂലം ഈ അമരപ്പന്തൽ കാര്യമായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇത് ഈ അമരയുടെ പ്രത്യേകത വെച്ചാൽ നമുക്ക് ഏറ്റവും നല്ല രുചികരമായിട്ടുള്ള ഒരു പച്ചക്കറിയാണ്. മാത്രമല്ല കാര്യമായിട്ടുള്ള ശ്രദ്ധയില്ലാതെ തന്നെ, കാര്യമായിട്ട് രോഗങ്ങളും കീടങ്ങളും ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്തിയെടുക്കാവുന്ന ഒരു പച്ചക്കറിയാണ് ഈ അമര. അമര സാധാരണയായിട്ട് പന്തലിലാണ് കയറ്റി വളർത്തുന്നത്. എന്നാൽ ഏറ്റവും പ്രധാനം ഇതിന് നല്ല വെയിലുള്ള സ്ഥലം അത്യാവശ്യമാണ്. അപ്പോൾ ഈ മാവിൻ്റെയും അതുപോലെ തെങ്ങിൻ്റെയും തണൽ കാരണം ഈ വെയിൽ കിട്ടാത്ത സാഹചര്യത്തിൽ നമുക്ക് ടെറസിൻ്റെ മുകളിൽ പോലും വളരെ നന്നായിട്ട് ഇതിനെ വളർത്താൻ സാധിക്കും.
മറ്റു പച്ചക്കറി ഇനങ്ങളെ അപേക്ഷിച്ച് ചെലവും പരിചരണവും കുറവുമതി. ടെറസിൽ ചെറിയൊരു പന്തൽ നാട്ടിയാൽ അതിലേക്ക് അമര കയറ്റിവിടാം. പാചകത്തിനാവശ്യമായത് പറിച്ചെടുത്ത ശേഷം ബാക്കിയുള്ളത് വിൽപ്പന നടത്തുവാനും കഴിയും. കുട്ടികൾക്ക് പോലും പരിചരിക്കാൻ സാധിക്കുന്നു എന്നതാണ് അമരയുടെ മറ്റൊരു പ്രത്യേകത.
ഇത് നമ്മുടെ കേരളത്തിൽ വളരെ നന്നായിട്ട് കൃഷി ചെയ്യാൻ സാധിക്കും. പിന്നെ കേരള കാർഷിക സർവകലാശാലയിൽ നടന്ന ഗവേഷണത്തിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ രണ്ട് ഇനങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ ഒരു ഇളം പച്ച നിറത്തിൽ നല്ല പരന്ന കായകളുണ്ടാകുന്ന ഹിമ എന്ന ഒരു ഇനമാണ് ഈ കാണുന്നത്. ഇത് ഒരു ഇളം പച്ച നിറത്തിലുള്ള കായകളാണ്. ഇതാണ് ഹിമ. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ കായകളുടെ രണ്ടരികിലും വയലറ്റ് നിറത്തിലുള്ള ഗ്രേസ് എന്നുള്ള വേറൊരു അത്യുൽപാദന ശേഷിയുള്ള ഇനവും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വിത്തുകളെല്ലാം തന്നെ കേരള കാർഷിക സർവകലാശാലയുടെ മണ്ണുത്തിയിലുള്ള സെയിൽസ് കൗണ്ടറിലും അതുപോലെ വെള്ളാനിക്കരയിലുള്ള സെയിൽസ് കൗണ്ടറിലും ലഭ്യമാണ്.
അപ്പോൾ കൃഷി ആരംഭിക്കാനായിട്ട് ഇപ്പോൾ ഈ വർഷം നമ്മൾ നോക്കുകയാണെങ്കിൽ കൃഷി ഇനി ആരംഭിക്കാൻ സാധിക്കില്ല. ഇതിൻ്റെ നടീൽ സമയം വളരെ പ്രധാനമാണ്. ഒരു ജൂലൈ മാസത്തിൽ നമ്മൾ വിത്തിടണം. ജൂലൈ മാസത്തിൽ വിത്തിട്ടാൽ വിത്ത് അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസം കഴിഞ്ഞ് വിത്തിടാതിരിക്കുകയാണ് നല്ലത്.
ഒരു വീടിനാവശ്യമായ അമര ഉൽപ്പാദിപ്പിക്കുവാൻ 2 ചുവട് അമര മതി. ജൂലൈ മാസം നടുന്നതാണ് ഏറെ ഉത്തമം. ചട്ടിയിലോ തറയിലോ നടാം. 2ഓ 3ഓ വിത്ത് ഒരു കുഴിയിൽ പാകിയാൽ മതി. ചെറിയ തോതിൽ നന അത്യാവശ്യമാണ്. വളരുന്നതനുസരിച്ച് അമരയെ പടർത്തിവിടണം. താഴെ നിന്ന് രണ്ടാം നിലയുടെ മുകളിലെ പന്തലിൽ വരെ വളർത്തി പടർത്തുവാനും സാധിക്കും.
അമര നടാനായിട്ട് ഏറ്റവും യോജിച്ച സമയം ഒരു ജൂലൈ മാസമാണ്. കർക്കിടക മാസത്തിൽ നല്ല നല്ല മഴയുള്ള സമയത്ത് തന്നെ ഏകദേശം ഒരു 2 അടി താഴ്ചയിലും 2 അടി സമചതുരത്തിലുള്ള കുഴികളെടുത്ത് അതിൽ ചാണകവും പച്ചിലയും ചേർത്ത് മൂടിയിടുക. അത് ഒരു മാസത്തിന് ശേഷം ഈ വളം എല്ലാം നന്നായിട്ട് അളിഞ്ഞതിന് ശേഷം നമുക്ക് അതിൽ ഓരോ തടത്തിലും ഒരു 2ഓ 3ഓ വിത്ത് പാകാവുന്നതാണ്. അങ്ങനെ വിത്ത് പാകി ഇത് മുളച്ചു വരുന്ന അവസരത്തിൽ, അതായത് നമ്മൾ വിത്ത് പാകുന്നത് തന്നെ നിലത്താണ്, നിലത്ത് പാകി അതിനെ നമുക്ക് എത്ര ഉയരത്തിൽ തന്നെ എത്ര ഉയരത്തിലും വളർത്തിയെടുക്കാം. ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത് ഈ രണ്ടാമത്തെ ടെറസിൻ്റെ രണ്ടാമത്തെ നിലയിലാണ്. ഈ രണ്ടാമത്തെ നിലയിലേക്ക് ഉള്ള നിലയിലുള്ള ഒരു അമരപ്പന്തലാണ് നമ്മൾ കാണുന്നത്. ഇത് രണ്ടാമത്തെ നിലയിലേക്ക് വളർത്താനായിട്ട് വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ഏറ്റവും മുകളിൽ നിന്നും ഒരു ചെറിയ കയറെടുത്ത് ഈ കയറ് ഈ അമരയുടെ താഴത്തേക്ക് ഞാത്തിയിടുക. അപ്പോൾ ഈ അമരയുടെ വളർച്ച ഒരു പ്രത്യേക തരത്തിലുള്ളതാണ്. അത് എപ്പോഴും ഒരു കയറോ അല്ലെങ്കിൽ ഒരു ചരടോ ഉണ്ടെങ്കിൽ അത് ക്ലോക്ക് വൈസ് ആയിട്ട് എപ്പോഴും ഇങ്ങനെ ട്വൈൻ ചെയ്ത് മുകളിലേക്ക് കയറി വരാനുള്ള സാധ്യതയുണ്ട്, കയറി വരും. അങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ ടെറസിൻ്റെ മുകളിൽ രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ നിലയുടെ മുകളിൽ പോലും ഈ അമരപ്പന്തൽ വളരെ നന്നായിട്ട് വളർത്താൻ സാധിക്കും.
കാര്യമായ ജലസേചനം അത്യാവശ്യമില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം നന ആവശ്യമാണ്. പുഷ്പിക്കുന്ന സമയത്താണ് ശ്രദ്ധയും നനയും കൂടുതൽ വേണ്ടത്. 2 മാസം കൂടുമ്പോൾ വളം നൽകിയാൽ മതി. 15 ദിവസത്തിലൊരിക്കൽ വളം നൽകിയാൽ കൂടുതൽ വിളവുണ്ടാകും.
കാര്യമായിട്ട് ശ്രദ്ധ ആവശ്യമില്ല. പക്ഷേ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ജലസേചനമാണ്. ദിവസേന ഈ പ്രത്യേകിച്ച് ചെടികൾ പുഷ്പിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ ദിവസേന ഇതിൻ്റെ തടത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഓരോ ചെടിക്കും ഏകദേശം ഒരു 10 ലിറ്റർ 15 ലിറ്റർ ദിവസേന വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഒരു 2 മാസം കൂടുമ്പോൾ ഏതെങ്കിലും വളപ്രയോഗം, ജൈവവളങ്ങളാണെങ്കിൽ ഏറ്റവും നല്ലതായി പച്ചച്ചാണകം വെള്ളത്തിൽ കലക്കി ഇതിൻ്റെ കടക്കൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് ആവശ്യമുള്ള എല്ലാ ന്യൂട്രിയൻസും അതിൽ നിന്ന് കിട്ടും.
കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഒരു പച്ചക്കറി ഇനമാണ് അമര. 1ഓ 2ഓ ചുവട് വീട്ടിലുണ്ടെങ്കിൽ വീടിനാവശ്യമായ അമര അതിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാം. അമര നല്ല രീതിയിൽ പുഷ്പിക്കുന്നതും വിളവ് കൂടുതൽ ലഭിക്കുന്നതും തണുപ്പുകാലത്താണ്.
ഇതിൻ്റെ പുഷ്പിക്കൽ, ഈ അമര എല്ലാ സമയത്തും പുഷ്പിക്കില്ല. നമ്മളൊരു ജൂലൈ മാസത്തിൽ വിത്തിട്ട് അത് ഒരു ഷോർട്ട് ഡേ കണ്ടീഷൻ എന്ന് പറയും. അതായത് കേരളത്തിൽ ഈ മഞ്ഞുകാലം ആരംഭിക്കുന്നത് നവംബർ, ഡിസംബർ, ജാനുവരി മാസങ്ങളിലാണ് മഞ്ഞുകാലമുള്ളത്. അപ്പോൾ ഈ ഷോർട്ട് ഡേ കണ്ടീഷനുള്ള, അതായത് മഞ്ഞുകാലം ഉള്ള സമയത്ത് മാത്രമേ പുഷ്പിക്കുകയുള്ളൂ. അപ്പോൾ ജൂലൈ മാസത്തിൽ നട്ടാൽ തന്നെ അത് ഒരു നവംബർ മാസമാകുമ്പോൾ പുഷ്പിക്കും. പുഷ്പിച്ച് കായ ഉണ്ടായി തുടങ്ങും. അത് ഒരു ഫെബ്രുവരി മാർച്ച് വരെ നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. ഇത് മൂപ്പെത്തുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ കായെടുക്കേണ്ടി വരും. ഇതിലേറ്റവും ശ്രദ്ധിക്കാനുള്ളത് മധ്യ കേരളത്തിലാണ് ഈ അമരയുടെ കൃഷി ഏറ്റവും പ്രചാരത്തിലുള്ളത്. അതേസമയത്ത് തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും ഈ കൃഷി പ്രചാരത്തിലില്ല. ഇത് മറ്റു ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കാനായിട്ട് വളരെ സാധ്യതയുള്ള ഒരു വിളയാണ്, പ്രത്യേകിച്ച് നമ്മുടെ പുരയിടങ്ങളിൽ. പിന്നെ ഇതിലൊരു ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് ഒരു ശ്രദ്ധയും ഇല്ലാതെ തന്നെ നമുക്ക് പറിച്ചെടുക്കാമെന്നുള്ളതാണ്. ഇതിൽ ഈ ചെടികൾ സാധാരണ ഒരു പഴഞ്ചൊല്ലുണ്ട്, അതായത് അമരയും കുരുത്തക്കേടും കൂടുതൽ വേണ്ട. അതായത് ഒരു വീട്ടിലേക്ക് ഒരു അമരച്ചെടി ഉണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ആവശ്യമുള്ള അമര മുഴുവനായിട്ട് നമുക്കതിന് പറിച്ചെടുക്കാൻ സാധിക്കും.
അമരയ്ക്ക് പൊതുവെ രോഗകീടബാധ വളരെ കുറവാണ്. ഇലയ്ക്കുണ്ടാകുന്ന രോഗമാണ് പ്രധാനമായും ചെടിയെ നശിപ്പിക്കുക. തക്ക സമയത്ത് വേണ്ട പ്രതിരോധ നടപടികൾ സ്വീകരിച്ചാൽ ചെടികളെ ആരോഗ്യപൂർണമായി നിലനിർത്താൻ കഴിയുമെന്ന് കൃഷിശാസ്ത്രജ്ഞനായ ഡോക്ടർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
ഇതിൻ്റെ വളപ്രയോഗത്തെ പറ്റി പറയുകയാണെങ്കിൽ കാര്യമായിട്ടുള്ള രാസവളം ഒന്നും തന്നെ ആവശ്യമില്ല. ദിവസേന വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഏതെങ്കിലും ജൈവവളങ്ങൾ, ഇപ്പോൾ മണ്ണിര കമ്പോസ്റ്റോ അതുപോലെ നമ്മൾ വീട്ടിൽ ചായ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ചായയുടെ ചണ്ടി ദിവസേന ഇതിൻ്റെ കടക്കൽ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ചെടികളുടെ വളർച്ച വർദ്ധിപ്പിക്കാനായിട്ട് നല്ലൊരു മാർഗം ഈ സാധാരണ ഈ ചരൽ മണ്ണുണ്ട്, ലാറ്ററൈറ്റ് സോയിൽ. ഈ ചരൽ മണ്ണ് ഈ ചെടിയുടെ കീഴെ ചെറുതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചെടികൾക്ക് നല്ല വളർച്ചയ്ക്ക് നല്ലതാണ്. മാത്രമല്ല ചെടികളുടെ വാട്ടരോഗം ഒരിക്കലും ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു നവംബർ മാസത്തിൽ പുഷ്പിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഫെബ്രുവരി മാർച്ച് മാസം വരെ തുടർച്ചയായിട്ട് വിളവെടുക്കാൻ സാധിക്കുന്ന ഒരു വിളയാണ് ഈ അമര.
അമരയുടെ വിത്ത് കൃഷിയിടത്തിൽ നിന്ന് തന്നെ ശേഖരിക്കുവാൻ കഴിയും. അതിനായി നല്ല വളർച്ചയും വലിപ്പവുമുള്ള അമരപ്പയർ പറിക്കാതെ ചെടിയിൽ നിലനിർത്തണം. ചെടിയിൽ നിന്ന് തന്നെ അത് ഉണങ്ങിക്കഴിയുമ്പോൾ ശേഖരിച്ചെടുത്ത് അതിലെ വിത്തുകൾ നടുന്നതിനുപയോഗിക്കാം. അമരയെപ്പോലെ തന്നെ മറ്റു പച്ചക്കറികളും കൃഷിയിറക്കാം. കൃഷികളോട് താല്പര്യവും സ്നേഹവും നമുക്കുണ്ടായാൽ മികച്ച പച്ചക്കറികൾ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുവാൻ കഴിയും.